ഇസ്രായേൽ ഹമാസ് വെടിനിർത്തലിന് ഈജിപ്ത്, ഖത്തർ എന്നീ രാജ്യങ്ങളുടെ കരാർ ഹമാസ് അംഗീകരിച്ചെങ്കിലും ഇസ്രായേൽ നിരസിച്ചതായുള്ള റിപ്പോർട്ടുകൾ ഇന്നലെ പുറത്തുവന്നു. ചർച്ച ലക്ഷ്യം കണ്ടിരുന്നെങ്കിൽ സ്വർണത്തിൽ ഇറക്കം പ്രതീക്ഷിക്കാമായിരുന്നു. ദുർബലമായ US തൊഴിൽ റിപ്പോർട്ടും US federal reserve സെപ്റ്റംബറിൽ പലിശ നിരക്ക് കുറക്കുമോ എന്ന ചർച്ചയുമാണ് ഇപ്പോൾ വിപണിയെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2322 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ നേരിയ കുറവോടെ $2316 പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രിയിലെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 80 രൂപ കുറഞ്ഞു. ഇന്ന് 8/5/2024 പവന് 53,000 രൂപ, ഗ്രാമിന് 6,625. ഭിന്നിച്ചു നിൽക്കുന്ന KGSTA, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 52,840, ഗ്രാമിന് 6,605. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.